വിവാഹ വാഗ്ദാനം നൽകി പട്ടികജാതിക്കാരിയായ യുവതിയെ പീഡിപ്പിച്ചതായി പരാതി. പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും യുവതി കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മീനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം.
പ്രേമിച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഗർഭിണിയാക്കി അബോർഷൻ ചെയ്യിപ്പിച്ചതാണ്. എനിക്കിതുവരെ ഒരു നീതിയും കിട്ടിയിട്ടില്ല. എന്നെ ഈ അബോർഷൻ കഴിഞ്ഞ് 16 ദിവസത്തിനുള്ളിൽ കല്യാണം കഴിക്കാമെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ചോദിക്കുന്നത് ഇവരുടെ അടുത്ത്, എന്താണ് തീരുമാനം, കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷെ അവരപ്പ എതിർത്ത് സംസാരിച്ചിട്ട് ബാക്കി എല്ലാ പഴുതുകളിലൂടെയും ഞങ്ങൾ പോകുന്നുണ്ട്. കൽപ്പറ്റയും പോയി, വനിതാ സെല്ലും കാര്യങ്ങളിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അവിടേക്കും ഈ കോൺഗ്രസിന്റെ ആള് വിളിച്ചിട്ട് ഇതിൽ ഇടപെടരുത്, ഇത് കോഴിക്കോടേക്ക് അയച്ചതാണ് എന്നും പറഞ്ഞിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.